പെരുമ്പാവൂർ നഗരസഭ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. മാർച്ച് മുപ്പതിന് സമ്പൂർണ്ണ ശുചിത്വ പെരുമ്പാവൂരായി പ്രഖ്യാപനം നടത്തുക എന്നതാണ് ജനകീയ ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്.
പെരുമ്പാവൂർ നഗരസഭ മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ ശുചിത്വ കേരളം സുസ്ഥിര കേരളം നിർവഹണ സമിതി രൂപീകരണ യോഗം പെരുമ്പാവൂർ E M S mini town ഹാളിൽ വെച്ച് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനം വരെയാണ് ക്യാമ്പയിൻ. പെരുമ്പാവൂർ നഗരസഭ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ നടപ്പിലാക്കുന്ന മാതൃക ഒക്ടോബർ രണ്ടിന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജനകീയ ക്യാമ്പിന് തുടക്കം കുറിക്കും. സമ്പൂർണ്ണ ശുചിത്വ പെരുമ്പാവൂർ നഗരസഭ പ്രഖ്യാപനത്തിന് മുന്നോടിയായി പെരുമ്പാവൂർ നഗരസഭ സമ്പൂർണ്ണ ഹരിത വാർഡ്, സമ്പൂർണ്ണ ഹരിത റെസിഡൻസ് അസോസിയേഷൻ തുടങ്ങി വിവിധ മേഖലകളിൽ പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ് ക്യാമ്പയിൻ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, കൗൺസിലർമാരായ കെ സി അരുൺകുമാർ, അഭിലാഷ്, നൌഷാദ്, മുൻ ചെയർമാൻ സക്കീർ ഹുസൈൻ തുടങ്ങി നിരവധി പേർ യോഗത്തിൽ പങ്കുചേർന്നു. News desk, Perumbavoor.